പന്നിത്തല ഇടുന്ന പന്നികൾ പണ്ട് മാത്രമല്ല, ഇന്നും ആധുനിക ലോകത്തുമുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങ് ഫ്രാൻസിൽ അവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ട് ഭയങ്കര ശക്തിയോട് ആഞ്ഞടിക്കുമ്പോൾ മുസ്ലിം പള്ളികളുടെ സ്ഥലങ്ങളിലെല്ലാം മാക്രോൺ എന്ന് പേരെഴുതി പന്നിത്തല കൊണ്ടുചെന്നിടുകയാണ്. എന്തിനാണെന്നറിയോ? ഈ കലാപത്തെ വംശീയ കലാപമാക്കി മാറ്റി അതിനെ മറ്റൊരു തരത്തിലേക്ക് തിരിച്ചുവിടാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് പന്നിത്തല പ്രത്യക്ഷപ്പെട്ടത്. ഈ പന്നിത്തല ഇപ്പം മാത്രമല്ല, ചരിത്രപരമായി അതിങ്ങനെ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നൊരു സാധനമാണ്. ആദ്യമായി ഇത് പ്രത്യക്ഷപ്പെട്ടത് ബ്രിട്ടീഷ് ഭീകരവാദികൾ നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തി ഇവിടെ സാമ്രാജ്യത്വം തീർത്ത് നമ്മളെ കൊള്ള ചെയ്ത് മോഷ്ടിക്കാനായി വന്ന കാട്ടുകള്ളന്മാരുടെ കാലത്താണ് ഈ പന്നിത്തലയും പശു കൊഴുപ്പുമൊക്കെ ഒരു പ്രധാനപ്പെട്ട വിനോദമാക്കി മാറ്റിയത്. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ള റിവോൾട്ട് ഓഫ് 1857 എന്നൊക്കെ പറഞ്ഞ് ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള ശിപായി ലഹള, ശിപായി മൂട്ട്നി എന്നൊക്കെ പറയുന്നത് അതായിരുന്നല്ലോ. എന്ന് വെച്ചാൽ ഈ കടിച്ചെറിയുന്ന പിന്നെ പിന്നെ എന്താ പറയുന്നത്, ഏറുപടക്കത്തിനകത്ത് മുസ്ലിങ്ങളോടതിൽ പന്നിക്കൊഴുപ്പുണ്ടെന്നും ഹിന്ദുക്കളോടത് പശുവിൻ്റെ കൊഴുപ്പാണെന്നും പറഞ്ഞ് ഈ രണ്ട് വിഭാഗത്തെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരായ ഭീകരന്മാരായ കാട്ടുപന്നികൾ അന്ന് നടപ്പിലാക്കിയ പന്നിത്തരം അത് പല രൂപത്തിലും ഭാവത്തിലും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കൊണ്ടുചെന്ന് ഈ പറയുന്ന പശുവിൻ്റെ ഇറച്ചി മാംസമൊക്കെ ഇടുക. അങ്ങനെ ഇന്ത്യയിൽ ഒരു 7-8 സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ പിടിച്ചത് മുഴുവൻ ഈ പറയുന്ന ചാണകസംഖ്യകളിലെ ഏറ്റവും തീവ്ര വിദ്വേഷ ജന്തുക്കളെ ആയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്ലാതെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നില്ല. എന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടിട്ട് എന്തെങ്കിലും ഒരു കലാപം സൃഷ്ടിച്ച് അതുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ ഒരുത്തനെ പിടിച്ചത്? അവൻ്റെ അയലത്തുള്ള ഒരുത്തനോടുള്ള പക തീർക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ 14 ചാവേറുകൾ 34 സ്ഥലങ്ങളിൽ വെടിപൊട്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ എല്ലാ പോലീസ് സേനയെയും അറിയിച്ച് പിടിച്ചതൊരു അശ്വൻ കുമാറിനെയാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഇൻ്റർനാഷണൽ സംഗതികൾ വരെ പല സ്ഥലങ്ങളിലുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫ്രാൻസിലെ മുസ്ലിം പള്ളിക്ക് സമീപം മാക്രോൺ എന്നെഴുതിയ പന്നിത്തല കൊണ്ടിട്ടത്. എന്ന് പറഞ്ഞാൽ ഈ പന്നികളോടുള്ള വെറുപ്പ് മുസ്ലിം സമുദായത്തിന് വളരെ കൂടുതലാണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ മുസ്ലിം സമുദായം ചില വിശ്വാസത്തിൽ കാണിക്കുന്ന ചില ബലിഷ്ഠമായ സ്റ്റാൻഡുണ്ടല്ലോ, ഏടം വലം തിരിയാത്ത സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിനെയാണ് വികാരമായി ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരും മുഴുവൻ സാധനങ്ങളോടും ഒരു കോംപ്രമൈസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊന്നും വിൽക്കില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇതവിടെ കൊണ്ടിട്ടു, അതവിടെ ഗംഭീരമാക്കപ്പെട്ട നിലയിൽ അതിനെ പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എന്തായാലും മേയറടക്കമുള്ള ആളുകളും പോലീസുമെല്ലാം ഇത് തിരിച്ചറിഞ്ഞു. ഇത് ഈ പള്ളിക്കകത്തിരിക്കുന്ന പാവത്തുങ്ങൾക്ക് ഇതിലൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി തൽക്കാലം അവിടെ ഈ കാട്ടുപന്നികളിട്ട പന്നിത്തല കത്തിയില്ല എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. പക്ഷേ അവിടെ പ്രക്ഷോഭവും ഏറ്റുമുട്ടലുകളുമൊക്കെ തുടരുകയും ചെയ്യുന്നു.